നമ്മുടെയൊക്കെ മനസ്സ് അസ്വസ്ഥപ്പെടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് അറിയാം വീട്ടിൽ ഇങ്ങനെ അടഞ്ഞുകൂടി യാത്ര ചെയ്യണം പുറം ലോകം കാണണം അള്ളാഹു പ്രപഞ്ചത്തിൽ ഒരുക്കി വെച്ചിരിക്കുന്ന ഈ കാണണം എന്താണെന്നറിയോ വിഭവങ്ങളെന്താണെന്നറിയോ യാത്ര പോകൂ നിന്റെ നാടും നഗരത്തെ ഭേദിച്ച് നീ പുറലോകത്തിന്റെ കാഴ്ചകൾ കാണൂ എന്നാൽ അഞ്ച് ഗുണങ്ങൾ നിനക്ക് ലഭിക്കും അതിൽ നിന്റെ മനസ്സിലെ വരുമാന മാർഗങ്ങൾ അള്ളാഹു തുറന്നു തരും വിവിധ കോണുകളിൽ നിന്ന് വിജ്ഞാനം ലഭിക്കും അതോടൊപ്പം നല്ല മര്യാദയുള്ളവനാകും വിവിധ കോണുകളിൽ നിന്നുള്ള ഉന്നതരോടൊപ്പം സഹവസിക്കാനുള്ള ഭാഗ്യവും നിനക്ക് ലഭിക്കും